ചൊക്രമുടി കയ്യേറ്റത്തിൽ റവന്യൂ വകുപ്പിന്റെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയത് ഗുരുതര ക്രമക്കേടുകളെന്ന് സൂചന. സ്ഥലം പരിശോധിക്കാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് എൻ ഒ സി നൽകി കയ്യേറ്റത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഉടൻ നടപടി ഉണ്ടാവാനും സാധ്യത. ചൊക്രമുടി ഭൂമി വാങ്ങിയ നാൽപ്പത്തിനാല് പേരോട് രേഖകളുമായി പതിനാലിന് ഹാജരാകുവാനും നിർദ്ദേശം നൽകി. ചൊക്രമുടി വിഷയത്തിൽ ഉത്തരമേഖല I G K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചതിന് പിന്നാലെയാണ് ദേവികുളം സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘവും റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. രണ്ട് അന്വേഷണത്തിലും ഗുരുതര ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സർവേ നടപടികൾ, നിർമ്മാണത്തിനായി നൽകുന്ന എൻ ഒ സി തുടങ്ങിയ വിഷയങ്ങളിൽ എല്ലാം ക്രമക്കേടുകൾ നടന്നു. കൃത്യമായ അതിർത്തി നിർണ്ണയിക്കാതെ ക്രമവിരുദ്ധമായാണ് ഉടുമ്പൻചോല സർവേയർ സർവേ പൂർത്തീകരിച്ചത്. നിർമ്മാണത്തിന് എൻ ഒ സി നൽകുന്നതിനായി വില്ലേജ്, താലൂക്ക് തല ഉദ്യോഗസ്ഥർ സ്ഥലത്ത് സന്ദർശനം നടത്തിയിട്ടില്ലെന്നും റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നതായാണ് സൂചന. മേഖലയിലെ മറ്റൊരു റിസോർട്ടിലും ക്രമക്കേടുണ്ടെന്നും കണ്ടെത്തിയതായും സൂചനയുണ്ട്. ഇവിടെയും ഭൂമിക്ക് കൃത്യമായ രേഖകളില്ല. എൻ ഒ സിയോ പെർമിറ്റോ ഇല്ലാതെയാണ് ഈ റിസോർട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയതെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കയ്യേറ്റത്തിനും അനധികൃത നിർമ്മാണത്തിനും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുവാനും റിപ്പോർട്ടിൽ ശുപാർശയുണ്ട്. അതേസമയം ഇവിടെ ഭൂമി വാങ്ങിയ നാൽപ്പത്തിനാല് പേരോട് വരുന്ന പതിനാലിന് കൈവശാവകാശം തെളിയിക്കുന്ന രേഖകളുമായി ഹാജരാകാനാവശ്യപ്പെട്ട് സബ് കളക്ടർ നോട്ടീസ് നൽകി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.